Praise the Lord.
എൻ്റെ മക്കളെ, നമ്മുടെ ജീവിതാവസ്ഥ എന്ത് തന്നെയായാലും നമ്മളിതിനെയൊക്കെ അതിജീവിക്കാം. ഞാനൊരു ഭംഗി വാക്ക് പറയുകയല്ലേ. നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കാൻ കർത്താവ് നമുക്കൊരു അവസരം തന്നാൽ നമ്മൾ തീർച്ചയായും നമ്മുടെ ഈ കാലത്ത് നമ്മളെ ബന്ധിക്കുന്ന എല്ലാ വിഷയങ്ങളിൽ നിന്നും ദൈവം നമ്മളെ വീണ്ടെടുക്കും. കഴിഞ്ഞ ദിവസങ്ങളിൽ ഇവിടെ ഒരു സാക്ഷ്യമുണ്ടായി. ഒരു മനുഷ്യൻ, ചെറുപ്പക്കാരനാ, മെനയെന്നുണ്ടായിരുന്ന സാക്ഷ്യമാണ്. ഇപ്പം എല്ലാ ദിവസവും സാക്ഷ്യമുണ്ട് ഇവിടെ. ഇരുന്നൂ ഇരുന്നൂറിനും നൂറിനും ഇടയ്ക്ക് ഉള്ള ഒരു ഉടമ്പടി പുതുക്കുകയും എടുക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാ ദിവസവും നമുക്ക് സാക്ഷ്യം കിട്ടും. അപ്പോൾ ഒരു സാക്ഷ്യം എന്ന് പറയുന്നത്, ഒരു മനുഷ്യൻ ചെറുപ്പക്കാരനാണ്, അയാൾ പെട്ടെന്ന് ജയിലിലായി. ജയിലാകാൻ കാരണം അയാൾ തെറ്റൊന്നും ചെയ്തില്ല, പക്ഷെ കൊലക്കുറ്റത്തിന് ജയിലിലായി. നിങ്ങൾ ചിന്തിച്ചു നോക്കിയേ, നിങ്ങൾ തെറ്റൊന്നും ചെയ്യുന്നില്ല, കൊലക്കുറ്റത്തിന് ജയിലിലായ നിങ്ങളുടെ ഇപ്പോഴുള്ള ഈ മുഖം കാണുക, വിശ്വാസം പോകും മനുഷ്യന്. കാര്യം ഞാൻ തെറ്റൊന്നും ചെയ്തില്ലല്ലോ, ഞാൻ തെറ്റൊന്നും ചെയ്തില്ല, പിന്നെ ഞാൻ ശിക്ഷിക്കണേ, അപ്പോൾ ദൈവം എന്നെ സംരക്ഷിച്ചില്ലല്ലോ. സ്വാഭാവികമായിട്ട് നമുക്ക് ചിന്തിക്കാം. ഇനിയിപ്പോൾ ജയിലിൽ പോകാത്തതിനെ മനുഷ്യരങ്ങനെ ചിന്തിക്കണ്ടല്ലോ, ഇല്ലേ? ചെടി പറയത്തില്ലേ, ഞാൻ കുഞ്ഞുനാളിൽ മുതൽ ദൈവമേ എന്നും പറഞ്ഞ് നടക്കണതാ, പള്ളിയെ പരിശുദ്ധാത്മാവെ അൾത്താറയെന്നും പറഞ്ഞ് നടക്കണതാണ്, എന്നിട്ട് എനിക്കാണിത് സംഭവിച്ചത്. അപ്പോൾ നമ്മളുടെ മനസ്സിലൊക്കെ എപ്പോഴും ഒരു ടെൻഡൻസി ഉണ്ട്, ദൈവത്തെ എങ്ങനെയെങ്കിലും പ്രതിയാക്കണം, അഥവാ നമുക്കുണ്ടായിരിക്കുന്ന എല്ലാവിധ എല്ലാവിധ ഇടറവിൻ്റെയും കാരണം ദൈവമാണെന്ന് വരുത്തി ദൈവത്തെ മാപ്പുസാക്ഷിയാക്കിയിട്ട് തന്നെത്താൻ തല ഊരാൻ പറ്റുന്ന അവസ്ഥകളെല്ലാം നമ്മളത് ചെയ്യും. അപ്പം ഇങ്ങനെയുള്ള ഒരു മനുഷ്യൻ്റെ അന്തരംഗങ്ങൾ, ചില സമയത്ത് അന്തരംഗമുണ്ട്. ബൈബിളിൻ്റെ ഏറ്റവും വലിയ വലിയ ഒരു ഗുണമെന്ന് പറയുന്നത് അന്തരംഗത്തെ വെളിവാക്കും. അന്തരംഗത്തെ ആ ഈ കാര്യം ഇപ്പം ഹെബ്രായ ലേഖനം നാല് പന്ത്രണ്ട് എന്താ പറയണത്? വചനം ഇരുതല മൂർച്ചയുള്ള വാളാണ്. അത് നമുക്ക് എല്ലാവരും കേട്ടിട്ടുള്ള വചനമാണ്. പക്ഷേ അതല്ല അതിൻ്റെ അകത്തെ പ്രധാനപ്പെട്ട കാര്യം. എന്താ പറയണത്? ഇത് മനുഷ്യൻ്റെ ഹൃദയത്തിലെ ഭേദിച്ചുകൊണ്ട് അവൻ്റെ അന്തർവിചാരങ്ങളെ വെളിപ്പെടുത്തും. കാര്യം വചനം ഇങ്ങനെ കാണിച്ചാൽ ആ ഓരോ വചനത്തിൻ്റെ കണ്ണാടിയിലെ നമ്മുടെ അന്തരംഗത്തെ വെളിവാക്കി കാണിക്കും. അന്തരംഗം നമ്മളെ കുറ്റപ്പെടുത്തണില്ലെങ്കിൽ നമ്മൾ തെറ്റുകാരാകത്തില്ല ഒരിക്കലും. ഇപ്പോൾ ഉടമ്പടി പ്രാർത്ഥനയിലൊക്കെ വരുന്നൊരു വിഷയം എന്താണെന്നറിയാവോ?
അന്തരംഗം വിവേചിക്കാതെ വെച്ചിരിക്കുന്ന നിവേ നിബന്ധന നിയോഗങ്ങളാണ്. അന്തരംഗത്തെ വിവേചിക്കാതെ വെച്ചിരിക്കുന്ന നിയോഗങ്ങൾ. നിങ്ങളുടെ ഉടമ്പടി, ഇപ്പോൾ ഉടമ്പടി ധ്യാനമാണല്ലോ, സ്വാഭാവിക ഉടമ്പടി ധ്യാനത്തിൻ്റെ ചില ഉടമ്പടിയുടെ ചില വിഷയങ്ങൾ എന്തുകൊണ്ടാണ് ലാഗ് ചെയ്യണത്, ഉത്തരം വൈകണത്? അതിൻ്റെ ഒരു കാരണം നമ്മൾ വെച്ചിരിക്കുന്ന നമ്മൾ വെച്ചിരിക്കുന്ന നിയോഗങ്ങൾ അന്തരംഗത്തെ വിവേചിക്കാത്തത് കൊണ്ടാണ്. അപ്പം നിങ്ങൾ ചോദിക്കും, എന്താണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? കാര്യം അന്തരംഗത്തെ വിവേചിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഈ നിയോഗവുമായിട്ട് ഏത് അരൂപിക്കാണ് ബന്ധം നമ്മൾ വെച്ചിരിക്കണത്? ഇപ്പം അഞ്ച് സെൻറ്റ് സ്ഥലം മേടിക്കണ ഒരു നിയോഗമാണ്. ഈ നിയോഗത്തിന് ഏത് അരൂപിക്കാണ് ബന്ധമുള്ളതെന്ന് നമ്മൾ ചിന്തിക്കണം. അതിൻ്റെ അന്തരംഗത്തെ വിവേചനം എന്ന് പറയണത്. വചനം കേൾക്കുമ്പോഴാണ് ഈ അന്തരംഗ വിവേചനം വരണത്. അല്ലെങ്കിൽ വചനം അറിയാവുന്നവർക്ക് വരും. അത് ഓട്ടോമാറ്റിക്കായിട്ട് സംഭവിക്കുന്ന ഒരു കാര്യമാണ്. എഡിറ്റിംഗ് വരും, ഇൻറ്റേർണൽ എഡിറ്റിംഗ്. അതായത് internal editing in the light of word of God. ദൈവവചനത്തിൻ്റെ വെളിച്ചത്തിൽ ആന്തരികമായിട്ടുള്ള ഒരു എഡിറ്റിംഗ് വരും. അത് എഡിറ്റ് ചെയ്യാതെ തന്നെ നേരെ അങ്ങോട്ട് ആ സ്റ്റഫ് ഉടമ്പടിയിലേക്ക് നിയോഗമായിട്ട് വെക്കുമ്പോൾ ലാഗ് ചെയ്യും. ഭാരം കൂടുന്ന കാരണം ഈ ഫ്ലൈറ്റിനറിയാമല്ലോ, നമ്മൾ ഫ്ലൈറ്റിലൊക്കെ പോകുന്നവർക്കറിയാം, ഒരു ഇപ്പോൾ ഇരുപത്തഞ്ച് കിലോ ഇരുപത്തഞ്ച് കിലോയുടെ അപ്പുറത്ത് പിന്നെ അവരെ കയറ്റത്തില്ല, കളയും, സാധനം എടുത്ത് കളയവർ. ഇതുപോലെയാണ് ചിലതിനൊക്കെ അമിത ഭാ നമ്മുടെ നിയോഗങ്ങൾക്ക് ചിലതിന് അമിത ഭാരങ്ങളാണ്. അമിത ഭാരങ്ങൾ എങ്ങനെ ഉണ്ടാക്കുന്നതാണ്? അമിത ഭാരം കൂടുന്നത്. ഇപ്പോൾ ഒരു നിയോഗത്തിൻ്റെ ഭാരം നിശ്ചയിക്കണം എന്താണ്? ഒരു നിയ പത്ത് സെൻറ്റ് സ്ഥലം മേടിക്കണം, അല്ലെങ്കിൽ നിങ്ങൾക്ക് കാനഡയിൽ പോകണം, ഇതൊരു നിയോഗം. ഈ നിയോഗത്തിന് അന്തരംഗത്തിന് വിധ വിധേയപ്പെടുത്തണം ആദ്യം. അപ്പോൾ ഇതിൻ്റെ ഭാരം കുറയും. അപ്പം നിങ്ങൾ ഓർക്കുക, അച്ഛൻ എന്താ ഉദ്ദേശിക്കുന്നത് എന്ന് വെച്ചാൽ ഈ നിയോഗം, പർട്ടിക്കുലർ നിയോഗം, അതായത് വീട് വെക്കുക അല്ലെങ്കിൽ വിദേശത്ത് പോവുക എന്നുള്ള നിയോഗം ഏത് അരൂപിയാലാണ് നയിക്കപ്പെടുന്നത്? അങ്ങനെയാണ് അന്തരംഗ വിവേചനം നടത്തുന്നത്. ഏത് അരൂപിയാൽ? ഇപ്പോൾ ലുക്ക ലുക്കായുടെ വിശുദ്ധ ലുക്കായുടെ സുവിശേഷം അഞ്ച് ഒമ്പത് അമ്പത്തഞ്ച് വിശുദ്ധ ലുക്ക, അത് ടിപ്പണിയിലേ ഉള്ളത്, പഴയ കയ്യെഴുത്ത് പ്രതിയിലെ വചനമാണിത്. അത് ലുക്ക വിശുദ്ധ ലുക്കായുടെ സുവിശേഷം ഒമ്പത് അമ്പത്തഞ്ച് എന്താണ്? What spirit leads you, എന്തരൂപിയാണ് നിങ്ങളെ നയിക്കണത്? എന്തരൂപിയാണ്? ഇപ്പോൾ നിങ്ങളാരായാലും ശരി, അച്ഛനായാലും കപ്പലായാലും കർദിനാളായാലും ആരായാലും ശരി, നയിക്കണ അരൂപി എന്താണെന്നനുസരിച്ച് കൊണ്ടാണ് ഈ ലൈറ്റ് വെയിറ്റ് ആകണത്, ഭാരം കുറയണതും കൂടുന്നതും.
ഇപ്പം നിങ്ങൾക്ക് പത്ത് സെൻറ്റ് സ്ഥലം മേടിക്കണം, അതിനൊരു കുഴപ്പമില്ല. എന്താ കുഴപ്പം? കുഴപ്പമില്ലാത്തത്, നിങ്ങൾക്ക് രണ്ട് മക്കളുണ്ട്, അവരെ മാറ്റി താമസിപ്പിക്കണം, അവർ നാട്ടിൽ നമ്മുടെ കണ്ണും വെട്ടത്ത് കിടക്കട്ടെ എന്നുള്ളത് അമ്മയുടെ ഒരു ഐഡിയയാണ്. രണ്ടാം മക്കളുണ്ട് അവർക്ക്, അവർ ഒരുത്തനെ അങ്ങോട്ട് മാറ്റി താമസിപ്പിക്കേണ്ടതാണ്. പക്ഷേ അമ്മയുടെ ഐഡിയയിൽ വേറെ ഒരു ഐഡിയ ഉണ്ട്. എന്താണ് ഐഡിയ? ഈ സ്ഥലം നമ്മളെടുത്തില്ലെങ്കിൽ ബാക്കിൽ കിടക്കണ തോമസ് കുട്ടി എടുത്ത് ഈ സ്ഥലം എടുക്കും. അവൻ്റെ മകനെ താമസിക്കണത് തന്നെയല്ല, അവർ വലിയ റോഡ് ബാക്കിലോട്ട് നമ്മളോട് വഴി ചോദിച്ചിട്ട് നമ്മൾ കൊടുക്കാതിരിക്കുകയാണ്. അപ്പോൾ ആ സ്ഥലം അവനെടുത്ത് അവൻ വഴി മേടിക്കും. ഒന്ന് നമ്മൾ കൊടുക്കാതെ അവനെ തോപ്പിച്ച് വെച്ചിരിക്കുകയാണ്. അവന് വഴി കൊടുക്കാതെ നമ്മളവനെ തോപ്പിച്ചിരിക്കുകയാണ്. നിങ്ങൾ പുറകിൽ കൂടി വാ, ആ വഴിക്കുണ്ടല്ല ഈ വഴിക്കുണ്ടല്ല എന്നൊക്കെ പറഞ്ഞ് അവനെ നിയമപരമായിട്ട് കുരുക്കിൽപ്പെടുത്തി അവനെ ഇത് ശ്വാസം മുട്ടിച്ച് റോഡെ കയറ്റാതിരിക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്കാണ് ഈ സ്ഥലം വരണത്. നമ്മുടെ ഇടതുവശത്തോ വലതുവശത്തോ വിൽക്കാനുള്ള സ്ഥലം. ഈ സ്ഥലം നമ്മൾ ചാടിപ്പിച്ചെടുക്കാൻ കാര്യം അവന് കിട്ടാതിരിക്കാനാണ്. അതാണ് അന്തരംഗം. അന്തരംഗം കാര്യം അവന് കിട്ടിയാലുള്ള കുഴപ്പം എന്താ? അവനുടനെ അവൻ്റെ രണ്ട് മക്കളുണ്ട്, ഒന്ന് വീട്ടിൽ കുടുംബത്തിൽ താമസിക്കും, ഒന്ന് ഈ എടുത്ത പുതിയ സ്ഥലത്ത് താമസിക്കും. അതിൻ്റെ നടുക്ക് കൂടി അനിയന് പോകാം, അവൻ്റെ അനിയന് പോകാൻ ബാക്കിലോട്ട് റോഡിടും. അപ്പോൾ തോമസ് കുട്ടി നമ്മളെ നോക്കിയിട്ട് ഞൊട്ടിയല്ല എന്ന് പറയും. അത് സഹിക്കാൻ പറ്റത്തില്ല. ഇതാണ് അന്തരംഗം എന്ന്, ഇതാണ് ഭാരം എന്ന് പറയുന്നത്. What spirit leads you. എന്തുകൊണ്ടാണ് ഈ സ്ഥലം ചാടിപ്പിടിച്ചെടുക്കാനും കിഡ്നി വിറ്റ് പോലും ഈ സ്ഥലം എടുക്കാൻ നോക്കുന്നതിൻ്റെ ഉദ്ദേശം? സ്വന്തം ആമകനെ പൊറപ്പിക്കുക എന്നുള്ളതാണെങ്കിൽ വേറെ കുഴപ്പമില്ല. മറ്റവനിട്ടൊരു പാര കൊടുക്കുകയാണ്, പണി കൊടുക്കുകയാണെങ്കിൽ ഇതിന് സാധനം ഭാരം കൂടും. നിയോഗം വെക്കുമ്പോൾ ലാഗ് ചെയ്യാൻ കാരണം ഉള്ളിലിരിപ്പ് കൊണ്ടാണ്. ഉള്ളിലിരിപ്പ്. അപ്പോൾ ഉള്ളിലിരിപ്പ് വചനം കേൾക്കുമ്പോൾ വചനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. വചനം എന്താണ്? ഒമ്പത് അമ്പത്തഞ്ച്, വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം ഒമ്പത് അമ്പത്തഞ്ചാണ് വചനം. എന്താണ്? എന്ത് ചെയ്യുമ്പോഴും എന്തരൂപിയാണ് നിങ്ങളെ നയിക്കുന്നതെന്ന് നമ്മളെ നമ്മൾ ആത്മശോധന ചെയ്തുകൊണ്ടിരിക്കണം. ഇതാണ് ഹെബ്രായർ നാല് പന്ത്രണ്ടിലെ അന്തരംഗത്തിൻ്റെ വിവേചനം എന്ന് പറയുന്നത്. ദൈവവചനം ഇരുതല മൂർച്ചയുള്ള വാളാണ്, അത് കേൾക്കുന്നവനെയും അത് പറയുന്നവനെയും. ഇപ്പം ഞാൻ പറയുകയാണെങ്കിൽ, ഇപ്പം ഞാൻ പറയുന്നില്ലേ ഈ വചനം, ഈ വചനം നിങ്ങൾക്കാണ്, നിങ്ങൾക്ക് മാത്രമാണ് പ്രച ഇത് പ്രസക്തമായിട്ടുള്ളത്. അത് പറയുന്നത് എനിക്കും കൂടിയാണോ? പറയുന്നത് എനിക്കും കൂടിയാണ്. അതാണ് ഇരുതല മൂർച്ച എന്ന് പറയണത്. ഞാനിത് പറയുകയാണെങ്കിൽ ഞാനും ആത്മശോധന ചെയ്യണം. ഞാൻ ചെയ്യുന്ന പ്രവർത്തനങ്ങളിൽ what spirit leads you, എന്ത് അരൂപിയാണ് നയിക്കണതെന്ന് മനസ്സിലായില്ലേ? ഉടമ്പടിയിൽ വെക്കുമ്പോൾ ചില കാര്യങ്ങൾ ഇങ്ങനെ താമസിക്കാൻ കാരണം അതിനകത്ത് വെച്ചിരിക്കുന്ന അരൂപി കറക്റ്റാകാത്ത കൊണ്ടാണ്. ഇപ്പം ഇപ്പം ഒരു കല്യാണം, വിവാഹം മുപ്പത്തി രണ്ട് വയസ്സായി. ഇപ്പം ഇവിടെ നാൽപ്പത്തി മൂന്ന് വയസ്സുള്ള ആൾക്കാർ കഴിഞ്ഞ ആഴ്ചയിൽ സാക്ഷ്യം വന്നിട്ടുണ്ട് കല്യാണം കഴിച്ചെന്ന് പറഞ്ഞ്. ഇപ്പം നാൽപ്പത്തി മൂന്ന് നാൽപ്പത്താറൊക്കെ അമ്പത് വരെ വന്നിട്ടുണ്ട്. അമ്പത് വയസ്സുകാർ കല്യാണം ചെറുക്കനും പെണ്ണും അത് അത് ജീവിത പങ്കാളി കാണാതെ അമ്പത്, നിങ്ങൾ ചിന്തിച്ച് നോക്കിയേ, ഇരുപത്തി അഞ്ച് വയസ്സ് ഇരുപത്തിരണ്ട് വയസ്സ് മുതൽ അമ്പത് വയസ്സ് വരെ ഒരു വിവാഹം ഒത്തുവരാതിരിക്കുകയും ഉടമ്പടി എടുത്തപ്പോൾ ദൈവം ജീവിത പങ്കാളിയെ ദൈവത്തിൻ്റെ കയ്യിലുണ്ട്.
ഒരു കാര്യം മനസ്സിലായി, എല്ലാം നിൻ്റെ ദൈവത്തിൻ്റെ കയ്യിലുണ്ടെന്ന് നീ വിചാരിക്കണം. എല്ലാം കാണാതെ പോയത് എല്ലാം എല്ലാം നിനക്ക് എന്തെല്ലാം നഷ്ടപ്പെട്ടിട്ടുണ്ടോ അതെല്ലാം നമ്മുടെ ദൈവത്തിൻ്റെ കയ്യിലുണ്ട്. ഒന്ന് പറഞ്ഞേ, നെഞ്ചത്ത് കൈവച്ച് പറഞ്ഞേ, എനിക്ക് എന്തെല്ലാം നഷ്ടപ്പെട്ടിട്ടുണ്ട് അതെല്ലാം എൻ്റെ ദൈവത്തിൻ്റെ കയ്യിലുണ്ട് ഇപ്പം കാണാതെ പോയാലും കണ്ണിൽ നിന്ന് മറഞ്ഞാലും കർത്താവിൻ്റെ വചനം പറയും, അവിടുത്തെ കണ്ണുകളിൽ ഒന്നും മറഞ്ഞിരിക്കണില്ല, അല്ലേ?
എനിക്ക് എന്തെല്ലാം നഷ്ടപ്പെട്ടിട്ടുണ്ട് അതെല്ലാം എൻ്റെ ദൈവത്തിൻ്റെ കയ്യിലുണ്ട്.
ഇപ്പം മുപ്പത്തൊമ്പതാം സങ്കീർത്തനമൊക്കെ വായിക്കുമ്പോൾ എന്താണ്? നീ കിടക്കുന്നതും ഇരിക്കുന്നതും അവിടുന്ന് അറിയുന്നു, അവിടുത്തെ കണ്ണുകളിൽ നിന്നൊന്നും മറഞ്ഞിരിക്കണില്ല. അതിൻ്റെ അർത്ഥം എന്താണ്? നമുക്ക് കാണാതെ പോയതെല്ലാം കർത്താവിൻ്റെ കയ്യിലുണ്ടെന്നാണ്. ഒന്ന് പറഞ്ഞേ, എനിക്ക് കാണാൻ നഷ്ടപ്പെട്ടതെല്ലാം എൻ്റെ കർത്താവിൻ്റെ കയ്യിലുണ്ട്.
എനിക്ക് നഷ്ടപ്പെട്ടതെല്ലാം എൻ്റെ കർത്താവിൻ്റെ കയ്യിലുണ്ട്.
അപ്പോൾ എന്തൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്? നിൻ്റെ തോറ്റുപോയിട്ടുള്ള എല്ലാ ഒ ഇ ടി റിസൾട്ടും അതിൻ്റെ വിജയം കർത്താവിൻ്റെ കയ്യിലുണ്ട്, ഇല്ലേ? ക്ഷീണം, കോവിഡ് വന്നപ്പോൾ നിങ്ങൾക്ക് നഷ്ടപ്പെട്ട ആരോഗ്യം എവിടെ ഉണ്ട്? കർത്താവിൻ്റെ കയ്യിലുണ്ട്. നിങ്ങൾക്കൊരു കാര്യം അറിയാവോ? നിങ്ങളുടെ മാല ഒന്ന് പോയെന്ന് വിചാരിച്ചോ? അപ്പോൾ നിങ്ങളെ റോട്ടിൽ എല്ലായിടത്തും നോക്കി. ഒരു ദിവസം പള്ളി അപ്പോൾ നോക്കി നോക്കി നടക്കുന്ന സമയത്ത് ആരോ വന്ന് പറഞ്ഞു, മാല അമ്മിണിയുടെ കയ്യിലുണ്ട് കേട്ടെന്ന് പറഞ്ഞ്. അപ്പോൾ അമ്മിണി എന്ന് പറഞ്ഞത് ആരാണ്? അമ്മിണി മകളാണെങ്കിൽ നിങ്ങളുടെ നിങ്ങൾക്കുണ്ടാകുന്ന സന്തോഷം എന്താണ്? അമ്മിണി അയൽവാസിയാണെങ്കിൽ നിങ്ങൾക്കുണ്ടാകുന്ന സന്തോഷം എന്താണ്? വ്യത്യാസമുണ്ടാ? നിങ്ങളുടെ മാല പോയി ഒന്നര പോകണ്ടേ? നിങ്ങൾ നോക്കി നോക്കി കടക്ക് നടക്കുകയാണ്. അപ്പോൾ ഒരാൾ നിങ്ങളെ റോട്ടിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ പറഞ്ഞു, ദേ അമ്മയ്ക്ക് അമ്മിണിക്ക് മാല കിട്ടി കേട്ടാ. അമ്മിണി മകളാണെങ്കിൽ നിങ്ങൾക്കുണ്ടാകുന്ന സന്തോഷം എന്താണ്? അമ്മിണി അയൽവാസിയാണെങ്കിൽ ഏതിലാണ് കൂടുതൽ സന്തോഷം ഉണ്ടാകുന്നത്? ഏതിലാണ് കൂടുതൽ സന്തോഷം ഉണ്ടാകുന്നത്? മകളാണെങ്കിലുള്ള. ഇതാണ് ദൈവത്തിൻ്റെ അവസ്ഥ. നിങ്ങൾക്ക് നഷ്ടപ്പെട്ടത് ദൈവത്തിൻ്റെ കയ്യിലുണ്ടെങ്കിൽ നമുക്ക് സന്തോഷം ഉണ്ടാകണ്ടേ, അല്ലേ? നിങ്ങൾക്ക് നഷ്ടപ്പെട്ട ആരോഗ്യം, നിങ്ങൾക്ക് നഷ്ടപ്പെട്ട ചാൻസ്, ഏറ്റവും കൂടുതൽ നഷ്ടപ്പെട്ട ചാൻസാണല്ലോ. കോവിഡ് കാലത്ത് നമുക്കെല്ലാം നഷ്ടപ്പെട്ടിരിക്കണത് എന്താണ്? അവസരങ്ങൾ. അവസരങ്ങളില്ല. അത് കാരണം നമ്മളെല്ലാം വീട്ടിൽ കുത്തിയിരിക്കുകയായിരുന്നു. അപ്പോൾ നമുക്ക് നഷ്ടപ്പെട്ട മുഴുവൻ അവസരങ്ങൾ ഒന്ന് പറഞ്ഞേ, എനിക്ക് നഷ്ടപ്പെട്ട, ഏറ്റവും പറഞ്ഞേ, എനിക്ക് നഷ്ടപ്പെട്ട ആരോഗ്യം എൻ്റെ കർത്താവിൻ്റെ കയ്യിലുണ്ട്.
എനിക്ക് നഷ്ടപ്പെട്ട എനിക്ക് നഷ്ടപ്പെട്ട ആരോഗ്യം എന്റെ കർത്താവിന്റെ കയ്യിലുണ്ട്.
എനിക്ക് നഷ്ടപ്പെട്ട അവസരങ്ങൾ എൻ്റെ കർത്താവിൻ്റെ കയ്യിലുണ്ട്.
എനിക്ക് നഷ്ടപ്പെട്ട അവസരങ്ങൾ എന്റെ കർത്താവിന്റെ കയ്യിലുണ്ട്.
എനിക്ക് നഷ്ടപ്പെട്ട സാമ്പത്തിക ബാധ്യതകൾ, സാമ്പത്തിക അഭിവൃദ്ധികൾ എൻ്റെ കർത്താവിൻ്റെ കയ്യിലുണ്ട്.
എനിക്ക് നഷ്ടപ്പെട്ട സാമ്പത്തിക ബാധ്യതകൾ, സാമ്പത്തിക അഭിവൃദ്ധികൾ എന്റെ കർത്താവിന്റെ കയ്യിലുണ്ട്.
ഞാൻ തോറ്റ പരീക്ഷകളുടെ വിജയങ്ങളെല്ലാം എൻ്റെ കർത്താവിൻ്റെ കയ്യിലുണ്ട്.
ഞാൻ തോറ്റ പരീക്ഷകൾ, വിജയങ്ങളെല്ലാം എന്റെ കർത്താവിന്റെ കയ്യിലുണ്ട്.
എനിക്ക് നഷ്ടപ്പെട്ട ജോലിയുടെ തിരിച്ചു കിട്ടുന്ന അവസ്ഥകൾ എൻ്റെ കർത്താവിൻ്റെ കയ്യിലുണ്ട്.
നഷ്ടപ്പെട്ട ജോലിയുടെ തിരിച്ചു കിട്ടുന്ന അവസ്ഥകൾ എന്റെ കർത്താവിന്റെ കയ്യിലുണ്ട്.
ഞാൻ എൻ്റെ കർത്താവിനെ സ്തുതിക്കുന്നു.
ഞാൻ എന്റെ കർത്താവിനെ സ്തുതിക്കുന്നു.
ഞാൻ എൻ്റെ ദിവ്യകാരുണ്യത്തെ വാഴ്ത്തുന്നു.
ഞാൻ എന്റെ ദിവ്യകാരുണ്യത്തെ വാഴ്ത്തുന്നു.
യേശുവേ സ്തോത്രം, യേശുവേ നന്ദി, യേശുവേ ആരാധന.
യേശുവേ സ്തോത്രം. യേശുവേ നന്ദി. ആരാധന.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ. Hallelujah, hallelujah. കരം ഉയർത്തി മനമുയർത്തിക്കൊണ്ട് സ്തുതിച്ച് പ്രാർത്ഥിക്കട്ടെ. Hallelujah, hallelujah, hallelujah. യേശുവേ ആരാധന, യേശുവേ ആരാധന,
എഴുന്നേൽക്ക്, എഴുന്നേൽക്ക്, ഒരുമിച്ച് പാടുക.
ആരാധന. പരിശുദ്ധ
സ്നേഹത്തിൻ പൂനിലാവേ
ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. യേശുവേ ആരാധന, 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 യേശുവേ ആരാധന.
സ്നേഹത്തിൻ പൂനിലാവേ
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഇരിക്കുക. സങ്കീർത്തനം നൂറ്റി മുപ്പത്തി ഒമ്പത് ഏറ്റു പ്രാർത്ഥിക്കുക. കർത്താവേ, അവിടുന്ന് എന്നെ
കർത്താവേ,
അവിടുന്ന് എന്നെ പരിശോധിച്ച് അറിഞ്ഞിരിക്കുന്നു.
പരിശോധിച്ച് അറിഞ്ഞിരിക്കുന്നു. ഞാൻ ഇരിക്കുന്നത് എഴുന്നേൽക്കുന്നതും അവിടുന്ന് അറിയുന്നു.
ഞാൻ ഇരിക്കുന്നതും എഴുന്നേൽക്കുന്നതും അവിടുന്ന് അറിയുന്നു.
എന്റെ വിചാരങ്ങൾ അവിടുന്ന് അകലെ നിന്ന് മനസ്സിലാക്കുന്നു.
എന്റെ വിചാരങ്ങൾ അവിടുന്ന് അകലെ നിന്ന് മനസ്സിലാക്കുന്നു.
എന്റെ നടപ്പും കിടപ്പും അങ്ങ് പരിശോധിക്കുന്നു.
എന്റെ നടപ്പും കിടപ്പും അങ്ങ് പരിശോധിക്കുന്നു.
എന്റെ മാർഗങ്ങൾ അങ്ങേക്കറിയാം.
എന്റെ മാർഗങ്ങൾ അങ്ങേക്കറിയാം.
സ്തുതിക്കട്ടെ, സ്തുതിക്കട്ടെ.
Hallelujah, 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 hallelujah. കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ. കരങ്ങൾ ഉയർത്തി സ്തുതിച്ച് പ്രാർത്ഥിക്കട്ടെ. യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന. Hallelujah, hallelujah.
സ്നേഹരാജാ
ചേർന്ന് പാടാം.
എന്നെന്നും എന്നുള്ളിൽ വാഴാ.
കരങ്ങൾ തുറന്നു പിടിച്ച്
സ്നേഹത്തിൻ പൂനിലാവേ എന്നുള്ളിൽ
യേശുവേ നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
വാവാ
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
Praise the Lord. എത്രയും വേഗം എല്ലാവരും ഏഹ്, ക്രിസ്ത്യൻസ് എല്ലാവരും അവരുടെ സഭ അനുസരിച്ചുള്ള വിശുദ്ധീകരണങ്ങൾ ഉടനെ ചെയ്യണം. അക്രൈസ്തവരുണ്ടെങ്കിൽ അവർ മനസാക്ഷിക്കനുസരിച്ച് കൊണ്ട് ആത്മാവിനെ ശുദ്ധീകരിച്ചുകൊണ്ട് ദൈവത്തോട് അടുത്ത് വരുന്ന സമയങ്ങളാണിത്. നിങ്ങൾ ദൈവത്തോട് അടുക്കുക. കാര്യം നഷ്ടപ്പെട്ടതെല്ലാം ആരുടെ കയ്യിലുണ്ട്? ദൈവത്തിൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ ഞാനൊരു ഭംഗി വാക്ക് പറയുകയല്ലേ ഇത്. എനിക്കിതിനെക്കുറിച്ച് കൃത്യമായ ധാരണയുണ്ട്. ഒരു ദിവസം ഞാൻ ഈ കണ്ണമാലി സ്ഥലം നിങ്ങൾക്കറിയാം കുറച്ച് പേർക്ക്. കണ്ണമാലി, സൗദി, മണ മനശ്ശേരി ആ സ്ഥലങ്ങളിലെല്ലാം എൻ്റെ പഴയ പ്രേക്ഷിതരെ, അവരെ കിടപ്പിലായപ്പോഴും രോഗികളായിട്ടുള്ളവർ അവരുടെ ഭവനങ്ങളൊക്കെ വിസിറ്റ് ചെയ്ത് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. ഞാനിങ്ങനെ പ്രാർത്ഥി മനാശ മനാശ്ശേരിയിലെവിടെയോ അവിടെ വന്നപ്പോൾ ഞാൻ രണ്ട് മൂന്ന് വീട്ടിലെ പ്രാർത്ഥന കഴിഞ്ഞിട്ട് ഞാൻ റോഡിലോട്ട് കയറി വന്നു. അപ്പോൾ റോഡിൻ്റെ അങ്ങേ സൈഡിലൂടെ, പടിഞ്ഞാറ് സൈഡിലൂടെ പോയിക്കൊണ്ടിരുന്ന അമ്മച്ചി എന്നെ കൈപൊക്കി ധൃതിക്ക് കാണിച്ചു. അച്ചാ അച്ഛാ നിൽക്കണേ നിൽക്കണേ എന്നുള്ള രീതിയിലാണ് കാണിച്ചത്. അപ്പോൾ ഞാനവിടെ നിന്ന് അവർ പറഞ്ഞു കൊടുക്കുക, അവിടെ മനസ്സായില്ലെങ്കിൽ നിന്നു. നിന്നെന്ന് വെച്ചാൽ ആ സമയത്ത് ഇങ്ങനെ വണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പാസ് ചെയ്യുന്നുണ്ടായിരുന്നു. വണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും പോയി കഴിഞ്ഞാൽ റോഡ് ക്ലീനായപ്പോൾ അവരോട് എൻ്റെ അടുത്ത് വന്നു വെച്ചാൽ പറഞ്ഞ്, അച്ഛാ എൻ്റെ ഭർത്താവ് പോയിട്ട് പത്ത് പതിനെട്ട് കൊല്ലം അച്ഛാന്ന് പറഞ്ഞു. അപ്പോൾ എന്നെ കണ്ടപ്പോൾ അങ്ങനെ പറയാൻ തോന്നി അവർക്ക്. അപ്പോഴെന്താ സംഭവിച്ചാൽ പത്ത് പതിനെട്ട് കൊല്ലമായി ഇതുവരെയൊക്കെ വന്നിട്ടില്ല. അതായത് നമ്മൾ പച്ചക്ക് നിൽക്കുന്നതും പരിശുദ്ധാത്മാവിൽ നിൽക്കുന്നതും തമ്മിൽ വ്യത്യാസമുണ്ട്. ഞാനിങ്ങനെ കുടുംബങ്ങളിൽ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് വരികയാണ്. I am filled with Holy Spirit. അതാണ് നിങ്ങൾ, അതായത് ഈ പ്രാർത്ഥനയുടെ ഒരു ഗുണം അതാണ്. നമ്മൾ വല്ലപ്പോഴും പ്രാർത്ഥിച്ച് ഉടമ്പടി പ്രാർത്ഥന എടുത്ത് നോക്കി വായിച്ച്, പിന്നെ നമ്മൾ മൊബൈൽ നോക്കി. നിങ്ങൾ മൊബൈൽ നോക്കുന്ന സമയവും വചനം നോക്കുന്ന സമയവും നോക്കിക്കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടാകും? വചനം നോക്കണ സീറോയും മൊബൈൽ നോക്കണ തൊണ്ണൂറ്റൊമ്പത് ശതമാനമാണ്. തീർന്നില്ല പണി. പണി പാളികൾ അങ്ങനെയാണ്. അപ്പം ദൈവത്തിന് നമ്മൾ സമയം കൊടുത്തു. ഇനിയുള്ള കാലം ഉടമ്പടി കാലം എന്ന് പറയുന്നത് അതാണ്. ദൈവമായിട്ട് ഉടമ്പടി ചെയ്തിരിക്കുകയാണ്. പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥത്തിൽ ഈശോയുമായി ഉടമ്പടി ചെയ്തിരിക്കുകയാണ്. ഇനി ഉടമ്പടി ജീവിതമാണ്. അപ്പം നമ്മൾ കൂടുതൽ സമയം വചനമെടുത്ത് കൂടുതൽ സമയം പ്രാർത്ഥിച്ച്, എല്ലാ കൂടുതൽ സമയം എന്ന് വെച്ചാൽ നിങ്ങൾ ഓരോ സമയത്ത് പ്രാർത്ഥിക്കാൻ വേണ്ടി ഒരു സമയം എടുക്കുകയില്ല. നമ്മൾ ചെയ്യണ എല്ലാ കാര്യങ്ങളും ദൈവവിചാരത്തോടെയും പ്രാർത്ഥനയോടെയും നമുക്ക് കിട്ടുന്ന സമയങ്ങളിലെല്ലാം ഒരു ലിഷർ ടൈം കിട്ടിയ ജപമാല എടുത്ത് പ്രാർത്ഥിച്ച് അങ്ങനെ ഫിൽഡ് വിത്ത് ഹോളി സ്പിരിറ്റ്. അത് ദൈവകൃപയിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു സമയത്തിനും അല്ലാത്ത സമയത്തിനും കുറേ വ്യത്യാസങ്ങളുണ്ട്. കാര്യം നമ്മൾ പ്രാർത്ഥനയിലായിരിക്കണ തന്നെ ഒരു പ്രൊട്ടക്ഷനാണ്. വെറുതെ പ്രാർത്ഥനയിലായിരിക്കുന്ന കാലങ്ങളില്ലേ, നമ്മൾ പ്രാർത്ഥനയിലാകുന്ന ബ്ലാങ്ക് ടൈമില്ലേ, ബ്ലാക്ക് പ്രാർത്ഥന ഇല്ലാത്ത ബ്ലാങ്ക് ടൈമില്ലേ, നാട്ടുകാരും വീട്ടുകാരും അതുപോലെ തന്നെ മൊബൈൽ ചാറ്റും അങ്ങനെയൊക്കെ വരുമ്പോൾ അരുവി ചേഞ്ച് ചെയ്യും. അപ്പോൾ ചിലപ്പോൾ ലോകാരൂപിയിൽ ആയിരിക്കും നമ്മൾ, ചിലപ്പോൾ ദുഷ്ടാരൂപിയിലായിരിക്കും. ഈ സമയത്തൊക്കെ ഓരോ തീരുമാനം എടുക്കും. ആ തീരുമാനത്തിലാണ് പിന്നീട് നമ്മൾ പൊട്ടണതും കച്ചവടം പൊട്ടണതും കടം വന്നതും പരീക്ഷ തോക്കണതും ഇങ്ങനെ പലതരത്തിലുള്ള അലവലാതി തീരുമാനങ്ങളെടുക്കും. എന്നുവെച്ചാൽ നിങ്ങളുടെ ചിന്തകളെ സംരക്ഷിക്കേണ്ടതുണ്ട്. നമ്മുടെ ഹൃദയം, നമുക്ക് രണ്ട് ഫാക്കൽറ്റി ഉണ്ടല്ലോ, എന്തൊക്കെയാണ്? ഒന്ന് ഹൃദയം, പിന്നെന്താണ്?
ഇന്റലക്റ്റ്, ബുദ്ധി. ഈ സംഭവത്തിന് സംരക്ഷണം വേണമെന്നാണ് പറയണത്. ആര് പറയണത്? കർത്താവിൻ്റെ വചനം പറയണത്. ഇതിൻ്റെ സംരക്ഷണം ഈ ലോകാരൂപിയായി നയിക്കപ്പെടുന്നാൽ, ഇപ്പോൾ what spirit leads you, എന്തരൂപിയിലാണ് നിങ്ങൾ നയിക്കപ്പെടുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, you do you lost your protection or not? നിങ്ങൾക്ക് നിങ്ങളുടെ സംരക്ഷണം നഷ്ടപ്പെട്ടോ ഇല്ലയോ എന്നതിൻ്റെ അർത്ഥം. എന്ന് വെച്ചാൽ എന്താ അച്ഛൻ ഉദ്ദേശിക്കുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ പ്രെയർ ലൈഫിൽ ജീവിക്കുന്ന അനുസരിച്ച് കൊണ്ട് അറിയാതെ തന്നെ ഒരു സംരക്ഷണം നമുക്ക് കിട്ടും. ഇപ്പം ലോത്തിന്റെ ഈ അയാളുടെ ജോബിൻ്റെ എന്താ സംഭവിച്ചത്? അയാൾക്ക് അയാൾക്ക് കുറേ രോഗവും തകർച്ചയൊക്കെ വന്നില്ലേ അയാൾ? അതെന്താ? അയാളുടെ സംരക്ഷണം എടുത്ത് പോയപ്പോഴല്ലേ. ഇപ്പം ജോബിൻ്റെ ഒന്നേ പത്ത് വായിക്കുമ്പോൾ എന്താണ്? ജോബിൻ്റെ അനുവാദത്തോടു കൂടിയാണ്, ദൈവത്തിൻ്റെ അനുവാദത്തോടുകൂടിയാണ് സാത്താൻ ജോബിനെ ആക്രമിക്കണത്. ദൈവത്തിൻ്റെ അനുവാദം ഇല്ലാതെ നമ്മൾ ആക്രമിക്കും. അതാണ് വ്യത്യാസം. വിശുദ്ധിയിൽ ജീവിക്കുന്ന ആൾക്കാരും അവിശുദ്ധിയിൽ ജീവിക്കുന്ന ആൾക്കാരും തമ്മിലുള്ള വ്യത്യാസം എന്താ? സാത്താൻ ദൈവത്തിൻ്റെ അനുവാദം ഇല്ലാതെ അവനെ ആക്രമിക്കും. വിശുദ്ധി ജീവിക്കുന്നവന് അനുവാദം ചോദിച്ചിട്ട് ആക്ര ദൈവം അനുവദിച്ചാലേ ആക്രമിക്കാൻ പറ്റത്തുള്ളൂ. Now you got the point. Job ഒന്നേ പത്ത് എന്താ പറയണത്? നമ്മളെ ആർക്കെങ്കിലും ആക്രമിക്കണമെങ്കിൽ, ദുഷ്ടനെ ആക്രമിക്കണമെങ്കിൽ, നമ്മൾ വിശുദ്ധിയിലാണ് ജീവിക്കുന്നത്, പ്രാർത്ഥനാ ജീവിതത്തിലാണെന്നുണ്ടെങ്കിൽ ആക്രമിക്കാൻ പറ്റത്തില്ല. അഥവാ ആക്രമിക്കണമെങ്കിൽ ജോബിനെ പോലെ ദൈവം അനുവദിച്ചിരിക്കണം. അപ്പോൾ നമ്മൾ ലോകാരൂപിയാലോ അതുപോലെ തന്നെ ദുഷ്ടാരൂപിയിലും നയിക്കപ്പെടുകയാണെങ്കിൽ നമ്മൾ തന്നെ നമ്മുടെ സംരക്ഷണം കളയുകയാണ്. അപ്പോൾ ദൈവത്തിൻ്റെ അനുവാദം ഇല്ലാതെ സാത്താന് നമ്മളെ ആക്രമിക്കാൻ കഴിയും. അപ്പോൾ നിങ്ങളോർക്കും കൊമ്പും പാലും ഒഴിപ്പിച്ച് ഒഴിച്ച് സാത്താൻ ഇങ്ങനെ വന്ന് ആക്രമിക്കണം, അങ്ങനെ വേണ്ട, വേണ്ട, വേറെ ഒരു സംഭവം വേണ്ട. ഇപ്പം ചില ആൾക്കാർ പറയത്തില്ലേ, എൻ്റെ അച്ഛാ, ഇപ്പം കഴിഞ്ഞ ദിവസങ്ങളിൽ ഞാൻ പറഞ്ഞാണത്, അതായത് വല്ല പി എസ് സിയും പഠിച്ച് ഇവിടെ ജോലി മേടിച്ച് വെച്ചെങ്കിൽ എൻ്റെ മക്കൾ എൻ്റെ കൂടെ നിൽക്കും. ഇപ്പം എന്നാ പറ്റി, ഞാൻ സ്ഥലം വിറ്റ് വായി പൈസ അവർക്ക് അയച്ചു കൊടുത്തുകൊണ്ടിരിക്കണമെന്ന്. എവിടെയൊക്കെ സിസ്റ്റർ ഉണ്ടല്ലോ വീട്ടിലേക്ക് വീട്ടിലെ സ്ഥലം വിറ്റിട്ടേ, സ്ഥലം ഓരോ സെൻറ്റ് ഓരോ ഓരോ പത്ത് സെൻറ്റ് പത്ത് സെൻറ്റ് വീതം ആറ് മാസം കൂടുമ്പോൾ വിറ്റിട്ട് വിറ്റിട്ട് മക്കൾക്ക് അയച്ചു കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. എന്താ പരിപാടിയാണ്? മക്കളെ കാശ് ഇങ്ങോട്ട് അയക്കണ വേണ്ടി വിട്ടു കൊടുത്തതാണ്, ഇപ്പം കാശ് അങ്ങോട്ട് അയച്ചു കൊടുത്തിരിക്കുന്നത്. ഇതെന്താ സംഭവിച്ചിരിക്കണേ? അവർ ഒരു മൂന്ന് കോടി രൂപയുടെ വീടെടുത്ത്, മൂന്ന് കോടി രൂപയുടെ വീടെടുത്ത്. എന്താ വീടെടുക്കാൻ കാര്യം? വാടക കൂടുതലാണ്. അപ്പോൾ വാടക കൂടുതലായി കഴിഞ്ഞപ്പോൾ അവർ താമസിച്ച വീടിന് വാടക കൂടുതലായി കഴിഞ്ഞപ്പോൾ അവിടെ ഫ്രണ്ട്സൊക്കെ പറഞ്ഞ് ഫ്രണ്ട്സൊക്കെ പറഞ്ഞ് ഇത് ഇതിനേക്കാൾ നല്ലത് വീടെടുക്കണല്ലോ, സ്വന്തമായിട്ട് വീടെടുക്കണേ, അപ്പോൾ വാടക കൊടുക്കേണ്ട കാര്യമില്ലല്ലോ എന്ന് പറഞ്ഞ് അവരുടനെ അത് ശരിയാണല്ലോ എന്ന് വിചാരിച്ചുകൊണ്ട് വീടെടുത്ത് വീടെടുത്തപ്പോൾ എന്നാ പറ്റിക്കണം, ബാങ്കിൻ്റെ കട്ടിങ്സ് ഭയങ്കരമാണ്. മൂന്ന് കോടിക്ക് കട്ടിങ്സ് അല്ലേ, ഏത് കാലത്ത് കുഞ്ഞുങ്ങളെ പഠിപ്പിക്കാൻ പറ്റും?
അവരുടെ ശമ്പളം കൊണ്ടുപോലും അതിനിടയ്ക്ക് ഒരാളുടെ ജോലി പോവുകയും ചെയ്ത് ഇപ്പം പണിയായി. അപ്പോൾ ജോലി പോയപ്പോഴാണ്, അല്ലെങ്കിൽ പിന്നെ ബാലൻസ് ചെയ്ത് ഭക്ഷണം കഴിച്ച് പോകാൻ പറ്റും. ഒരാളുടെ ജോലി പോയപ്പോൾ പിന്നെ എന്ത് പറ്റി? ഇവിടുന്ന് പൈസ അയച്ചു കൊടുക്കാതെ അവിടെ ജീവിക്കാൻ പറ്റത്തില്ല. അവിടുന്ന് വിറ്റിട്ടിട്ടിട്ട് പോരാൻ പറ്റുമോ? ഈ തീരുമാനം എങ്ങനെ വന്നതാ? ഈ തീരുമാനം എങ്ങനെ? അപ്പം തീരുമാനം എവിടുന്ന് ഉണ്ടായതാണിത്? ഇത് നമ്മുടെ തലേന്നുണ്ടായതാണല്ലേ? ഇതുകൊണ്ട് കർത്താവ് എന്താ പറഞ്ഞിരിക്കണത്? തലക്ക് സംരക്ഷണം വേണം. ഇപ്പം തല തലച്ചോറ് തലച്ചോറിന് എന്താ സംഭവിച്ചിരിക്കണത്? അതിൻ്റെ ഒരു കോശം പോയാൽ പിന്നെ ഒരു കോശം ഉണ്ടാ ഉണ്ടാകത്തില്ല അവിടെ. നമ്മുടെ ശരീരത്തിൻ്റെ കോശങ്ങളൊക്കെ പിന്നെ ഉണ്ടാകും, തലച്ചോറിൻ്റെ കോശം ഉണ്ടാകത്തില്ല. അതുകൊണ്ട് കർത്താവ് എന്നാ ചെയ്ത്, നമ്മൾ കീഴ്ത്താടിയൊക്കെ അനക്കാമെങ്കിൽ ഈ മേലോട്ടുള്ള ഭാഗം അനക്കാൻ സമ്മതിക്കത്തില്ല. അതൊക്കെ അനക്കാൻ നമ്മൾ തലകുത്തി പറഞ്ഞ് അനക്കാൻ പറ്റത്തില്ലല്ലോ. ഇവിടം വരെയൊക്കെ അനങ്ങത്തുള്ളൂ, മോനോട്ട് അനങ്ങത്തില്ല. അനങ്ങിക്കഴിഞ്ഞാൽ ശരിയാകത്തില്ല. നമ്മൾ ആവശ്യമില്ലാതെ അനക്കും. അനക്കാനൊരു സ്വാതന്ത്ര്യം കിട്ടിയാൽ നമ്മൾ ആവശ്യമില്ലാതെ അനക്കും. പിന്നെ തലച്ചോറൊക്കെ ഇടക്കിടക്ക് ഇളകും, പിന്നെ വട്ട് പിടിച്ച് നടക്ക് നടക്കും. അതുകൊണ്ട് കർത്താവ് വീടിൻ്റെ മുകളിലുള്ള സ്ഥലം അനങ്ങി അനക്കിയിട്ടില്ല, സംരക്ഷണമാണ്. ഇതുപോലെ ജീവിതത്തിൻ്റെ ചില പ്രധാനപ്പെട്ട മർമ്മപ്രധാനമായ സംഭവങ്ങൾക്ക് സംരക്ഷണം വേണം. സാമ്പത്തിക തീരുമാനം എടുക്കുന്നത് ജീവിതത്തിൻ്റെ മർമ്മപ്രധാനമായ കാര്യമാണ്, അതിന് സംരക്ഷണം വേണം. ഇവർക്ക് സംരക്ഷണം നഷ്ടപ്പെട്ടു. എന്താണ്? കൂട്ടുകാർ പറഞ്ഞു ഞങ്ങൾ വീടെടുത്തു, നിങ്ങളും വീടെടുക്കാൻ പറഞ്ഞു. പക്ഷെ നമ്മുടെ സാലറി നോക്കണ്ടേ, നമ്മുടെ കുഞ്ഞുങ്ങളുടെ ചിലവ് നമ്മൾ നോക്കണ്ടേ? അപ്പോൾ നമുക്ക് പെട്ടെന്ന് ഇതിന് വാടക അവസാനിപ്പിക്കാമല്ലോ പറഞ്ഞ് ചെയ്തതാണ്. വാടക അവസാനിപ്പിക്കാൻ വേണ്ടി ചെയ്ത പരിപാടിയാണ്. ഇപ്പോൾ വാടകയേക്കാൾ കൂടുതൽ കട്ടിങ്സ് വരികയാണ്. വീട്ടിൽ നിന്ന് പറമ്പ് വിറ്റ് അങ്ങോട്ട് അയച്ചു കൊടുക്കേണ്ട അവസ്ഥ വരികയാണ്. തെറ്റായ തീരുമാനം ഇവിടുന്ന് വന്നതാണ്. പ്രാർത്ഥനാ ജീവിതത്തിൻ്റെ കുറവിൽ നിന്നുണ്ടായത്. അതാണ് ഫിലിപ്പിയർ നാല് ആറ് പറയണത്, എപ്പോഴും സന്തോഷത്തോടെ ഇരിക്കണം എന്ന് പറഞ്ഞേ.
എപ്പോഴും സന്തോഷത്തോടെ ഇരിക്കണം.
പറ.
എപ്പോഴും സന്തോഷത്തോടെ ഇരിക്കണം.
ഇടതടവില്ലാതെ പ്രാർത്ഥിക്കണം.
ഇടവിടാതെ പ്രാർത്ഥിക്കണം.
എല്ലാ കാര്യങ്ങളിലും കൃതജ്ഞത പ്രകാശിപ്പിക്കണം.
എല്ലാ കാര്യങ്ങളിലും കൃതജ്ഞത പ്രകാശിപ്പിക്കണം.
അപ്പോൾ നിങ്ങളുടെ ധാരണകളെ അതിലംഘിക്കുന്ന ദൈവത്തിന്റെ സമാധാനം നിങ്ങളുടെ ചിന്തകളെയും ഹൃദയത്തെയും കർത്താവായ യേശു ക്രിസ്തുവിൽ കാത്തുകൊള്ളും.
അപ്പോൾ നിങ്ങളുടെ ധാരണകളെ അതിലംഘിക്കുന്ന ദൈവത്തിന്റെ സമാധാനം നിങ്ങളുടെ ചിന്തകളെയും ഹൃദയത്തെയും കർത്താവായ യേശുക്രിസ്തുവിൽ കാത്തുകൊള്ളും.
നിങ്ങളുടെ ചിന്തകളെയും ഹൃദയത്തെയും കർത്താവായ യേശു ക്രിസ്തുവിൽ കാത്തുകൊള്ളും.
നിങ്ങളുടെ ചിന്തകളെയും ഹൃദയത്തെയും കർത്താവായ യേശുക്രിസ്തുവിൽ കാത്തുകൊള്ളും.
നോക്കിയേ, രണ്ട് ഫാക്കൽറ്റി, ചിന്തയും പിന്നെന്താണ് ഹൃദയവും. ഇതിനെന്താ വേണ്ടത്? കർത്താവിൻ്റെ സംരക്ഷണം വേണം. അതിനെന്ത് ചെയ്യണം? എപ്പോഴും സന്തോഷത്തോടെ ഇരിക്കണം. എപ്പോഴും സന്തോഷത്തോടെ ഇരിക്കണമെന്ന് പറഞ്ഞത് ആരാണ്? കർത്താവാണ് പറഞ്ഞത്. എപ്പോഴും സന്തോഷത്തോടെ ഇരിക്കണം. നിങ്ങൾ, ഞാനും നിങ്ങളും ഈ ഒരു സംഭവത്തിന് വേണ്ടി പ്രാർത്ഥിക്കണം. ഇപ്പം കൊച്ചു കുളത്ത് വീണ്, ഇപ്പം കൊച്ചിൻ്റെ ഓക്സിജൻ സാച്ചുറേഷനായിപ്പോയി എന്ന് പറഞ്ഞ് നമുക്ക് നമ്മുടെ ഇപ്പോൾ കോവിഡൊക്കെ വരുമ്പോൾ ഒത്തിരി പേരുടെ ഓക്സിജൻ ന്യൂമോണിയൊക്കെ വന്നപ്പോൾ ഓക്സിജൻ താന്നില്ലേ?
അപ്പോൾ എങ്ങനെ നമുക്ക് സന്തോഷത്തോടെ ഇരിക്കാൻ പറ്റണത്? പറ്റത്തില്ല. That means we are leaded by not Holy Spirit. നമ്മൾ ഹോളി സ്പിരിറ്റ് അല്ല നമ്മൾ ലീഡ് ചെയ്യപ്പെട്ടിരിക്കുന്നത്. ലോകാരൂപിയില്ല, സാധാരണ മനുഷ്യാരൂപി. മനുഷ്യാരൂപി തെറ്റല്ല, കാര്യം മനുഷ്യാവസ്ഥയാണ്. പക്ഷേ ഈ മനുഷ്യാവസ്ഥയിൽ ഒരു ഡിഗ്രി പോലും നമ്മൾ ഉയർന്നിട്ടില്ല. കാര്യം ഈ മനുഷ്യാവസ്ഥയ്ക്ക് അഭിഷേകം കിട്ടിയില്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ എപ്പോഴും സന്തോഷത്തിൽ മോശമായ കാര്യങ്ങൾ സംഭവിക്കുമ്പോൾ സന്തോഷത്തോടെ ഇരിക്കാൻ പറ്റത്തില്ല. അത് മനുഷ്യാവസ്ഥയാണ്. ഈ മനുഷ്യാവസ്ഥ തന്നെ നിലനിന്നാൽ മതിയെങ്കിൽ ഇവ കുറിച്ച് പറയേണ്ട കാര്യമില്ല. ഈ മനുഷ്യാവസ്ഥ മാറിയിട്ട് ഈ മനുഷ്യാരൂപിയേക്കാൾ ഉപരി ക്രിസ്തുവിൻ്റെ അരൂപിയെ സ്വീകരിക്കാനാണ് അവൻ പരിശുദ്ധാത്മാവിനെ അയച്ചിരിക്കുന്നത്. ഈ പരിശുദ്ധാത്മാവാണ് നമ്മുടെ ചിന്തകളെയും ഹൃദയത്തെയും കർത്താവ് യേശു ക്രിസ്തുവിലെ കാത്തുകൊള്ളണത്. അപ്പോൾ എപ്പോഴും സന്തോഷത്തിരിക്കാൻ എപ്പോഴുമാണേ, അല്ല നല്ല കാര്യങ്ങൾ വരുമ്പോൾ സന്തോഷിക്കുക, മോശക്കാര്യം വരുമ്പോൾ വേദന വിഷമിച്ചിരിക്കുക, അങ്ങനെയില്ല. നല്ല കാര്യങ്ങൾ വരുമ്പോൾ സന്തോഷിക്കുക, മോശം കാര്യങ്ങൾ വരുമ്പോൾ വിഷമിക്കുക. ബൈബിൾ അങ്ങനെയല്ല പറയണത്. ബൈബിൾ എന്താ പറയണത്? ഫിലിപ്പിയർ നാല് ആറിലെ എപ്പോഴും സന്തോഷിക്കാൻ. That means എപ്പോഴും സന്തോഷിക്കാൻ ഒരു വിശ്വാസിക്ക് കഴിയുമെന്ന്. ഒരു വിശ്വാസി കഴിയുന്നില്ലെങ്കിൽ കഴിയണ അവസ്ഥയിലേക്ക് പരിശുദ്ധാത്മാവിനെ വിളിച്ച് പ്രാർത്ഥിച്ചും പ്രാ എപ്പോഴും സന്തോഷിക്കുക, ഇടതടവില്ലാതെ പ്രാർത്ഥിക്കുക, എല്ലാ കാര്യങ്ങളെ ഓർത്തും കൃതജ്ഞത പ്രകാശിപ്പിക്കുക. കാര്യം ദൈവത്തെ സംബന്ധിച്ചിടത്തോളം മോശം കാര്യങ്ങളെന്ന നല്ല കാര്യങ്ങളെന്ന ഇല്ല. എല്ലാ മോശം കാര്യങ്ങളിലും അത് ദൈവത്തിൻ്റെ തിരുസന്നിധിയിലേക്ക് എത്തി കർത്താവിൻ്റെ പരിഗണനയിലേക്ക് വരുമ്പോൾ അത് ഓട്ടോമാറ്റിക്കായിട്ട് നല്ല കാര്യമായിട്ട് കൺവേർട്ട് ചെയ്യപ്പെടും. ഞാൻ മനസ്സിൽ പറഞ്ഞു മനസ്സിലായില്ലേ? ദൈവത്തിൻ്റെ തിരുസന്നിധി നല്ല കാര്യമെന്നോ മോശം കാര്യമെന്നോ ഇല്ല. മറിച്ച് എല്ലാ മോശം കാര്യങ്ങളും ഉള്ളിലെ ദൈവത്തിൻ്റെ പരിഗണനയിൽ ആ മോശം കാര്യം വരുമ്പോഴേ അത് നല്ല കാര്യമായിട്ട് കൺവേർട്ട് ചെയ്യപ്പെടും. എന്താ അങ്ങനെ പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാലേ, ഇപ്പോഴ് ഉദാഹരണത്തിന് ശ്രദ്ധിക്കട്ടെ, ശ്രദ്ധിക്കട്ടെ, ഹല്ലേലൂയ,
ഹല്ലേലൂയ, ഹല്ലേലൂയ. കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ. ഇരു കരങ്ങൾ ഉയർത്തി യേശുവേ എന്ന് വിളിച്ചപേക്ഷിച്ച് പ്രാർത്ഥിക്കട്ടെ.
ശ്രദ്ധിക്കട്ടെ, ഹല്ലേലൂയ. സന്തോഷത്തോടെ ശ്രദ്ധിക്കട്ടെ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, കർത്താവ്, hallelujah.
കർത്താവേ, പരിശുദ്ധാത്മാവിൽ മക്കളെ അഭിഷേകം ചെയ്യണമേ. കർത്താവേ, പരിശുദ്ധാത്മാവിൽ മക്കളെ അഭിഷേകം ചെയ്യണമേ. കർത്താവേ, പരിശുദ്ധാത്മാവിൽ മക്കളെ അഭിഷേകം ചെയ്യണമേ.
Hallelujah, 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 hallelujah.
ശ്രദ്ധിക്കട്ടെ, ശ്രദ്ധിക്കട്ടെ, hallelujah, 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 hallelujah.
യേശുവേ ആരാധന.
സ്നേഹരാജാവേ, എന്നെന്നും എന്നുള്ളിൽ വാഴ.
കരങ്ങൾ തുറന്നു പിടിച്ച്
ഒരുമിച്ച്
വാവാ സ്നേഹത്തിൻ പൂനിലാവേ, എന്നുള്ളിൽ വെൺശോഭയേകാ.
യേശുവേ ആരാധന. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയ്ക്ക് നേരം ആരാധന ഈശോയെ സമർപ്പിക്കുന്നു. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് നേരം ആരാധനയും സ്തുതിയും പുകഴ്ചയും ഈശോയെ സമർപ്പിക്കുന്നു.
വാവാ സ്നേഹരാജാവേ, എന്നെന്നും എന്നുള്ളിൽ വാഴാ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് ആരാധനയും സ്തുതിയും പുകഴ്ചയും പരിശുദ്ധ.